ഹായ് കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത്, ഞങ്ങളുടെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ കണ്ടിട്ട് പുതിയ ഫോൺ വാങ്ങാൻ സാധിക്കുമോ, അവർ പറയുന്നതെല്ലാം വിശ്വസനീയമാണോ എന്നുള്ളതാണ് ആ ഒരു ചോദ്യം. അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു സുഹൃത്തിന് ഞങ്ങളുടേതായ രീതിയിൽ ഒരു റീപ്ലൈ നൽകിയിട്ടുണ്ടായിരുന്നു. ആ റീപ്ലേക്ക്, ഞങ്ങൾ നൽകിയ റീപ്ലേക്കും പല കമൻസുകളും അതിൽ വന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ തയ്യാറാക്കി ചെയ്യണമെന്ന് നമുക്ക് തോന്നി. അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് തന്നെ കടക്കാം. യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ നോക്കിയിട്ട് പുതിയ ഫോൺ വാങ്ങുന്നത് നല്ലതാണോ അതോ ദോഷമാണോ എന്നുള്ളത്. ഇത് പറയുന്നത് എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, എൻ്റെ മാത്രം കാര്യമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളിക്കളയാം, അത് നിങ്ങളുടെ ഇഷ്ടം. എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ മാത്രം നോക്കിക്കൊണ്ട്, റിവ്യൂ നിങ്ങൾക്ക് കാണാം, കാണണ്ടെന്ന് ഞാൻ പറയുന്നില്ല, കാണാം. പക്ഷേ അവർ പറയുന്ന കാര്യങ്ങൾ കറക്റ്റാണോ, അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ആ ഒരു ഫോണിലുണ്ടോ, അവർ പറയുന്ന ഫീച്ചേഴ്സുകളെല്ലാം തന്നെ ആ ഒരു ഫോണിലുണ്ടോ, അവർ പറയുന്ന ക്യാമറ ആയിരുന്നാലും ശരി, ഡിസ്പ്ലേ ആയിരുന്നാലും ശരി, പ്രോസസ്സർ ആയിരുന്നാലും ശരി, മറ്റു കാര്യങ്ങളായാലും ശരി, അവർ പറയുന്നത് പോലെ തന്നെയാണോ അതിലുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചെക്ക് ചെയ്ത് മനസ്സിലാക്കി, ഈ ഒന്നും കൂടെ ക്രോസ് ചെക്ക് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഒരു പുതിയൊരു ഫോൺ വാങ്ങാൻ. അതിനായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ ഭാഗ്യവശാൽ ഇപ്പോൾ നമ്മുടെ കൊച്ചു കേരളത്തിലുമുണ്ട് എന്നുള്ളതാണ്. കാരണമെന്ന് പറയുന്നത്, ഒരു പുതിയൊരു ഫോൺ ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു ഫോണിൻ്റെ ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്ന ഫോൺ മിക്ക ഷോപ്പുകളിലും ഇപ്പോൾ ഉണ്ട്. അത് നിങ്ങൾക്ക് ഒരു ഷോപ്പിൽ പോയിട്ട് അവർ റിവ്യൂ നോക്കി, നിങ്ങളൊരു റിവ്യൂ കണ്ടിട്ട് ഒരു ഫോൺ വാങ്ങാൻ ഉദ്ദേശിച്ചു, നിങ്ങൾ ആ ഒരു നേരെ പോയി ആ ഒരു ഫോൺ വാങ്ങരുത്. നിങ്ങൾ നേരെ ഷോപ്പിൽ പോവുക, ആ ഒരു ഫോണിൻ്റെ ഡെമോ കാണിക്കുന്നതിന് വേണ്ടിയുള്ള വ്യക്തികൾ ചിലപ്പോൾ അവിടെ കാണും. അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിൽ, വേറെ വലിയൊരു ഷോപ്പിൽ പോവുക, അവിടെ തീർച്ചയായിട്ടും കാണും. കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ സാംസങ് ആയിരുന്നാലും ശരി, ഷോമി ആയിരുന്നാലും ശരി, വിവോ ആയിരുന്നാലും ശരി, ഓപ്പോ ആയിരുന്നാലും ശരി, ഏത് ഫോണായാലും ശരി, പുതിയൊരു ഫോൺ ലോഞ്ച് ചെയ്യുമ്പോഴത്തേക്കും അവർ നിങ്ങൾക്ക് ഫോൺ കാണിച്ചു തരും. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അവർ പറഞ്ഞ കാര്യം, ഒരു റിവ്യൂ പോയിന്റിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളൊരു യൂട്യൂബ് വീഡിയോ കണ്ടിട്ട് റിവ്യൂ കണ്ടിട്ടായിരിക്കും പോകുന്നത്. അതിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഇതിലുണ്ടോ, ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് തന്നെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ വാങ്ങുക. ഒരു യൂട്യൂബർ ഒരു ഫോൺ ഇറക്കുമ്പോൾ റിവ്യൂ ചെയ്യുന്നത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ച ഉപയോഗിച്ചതിന് ശേഷമായിരിക്കും അവർ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യുന്നത്. അത് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആകണമെന്നുമില്ല. പല കാര്യങ്ങളും ഞങ്ങളും കണ്ടിട്ടുണ്ട്. പല കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ള, ഒരു ഫോണിനെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വളരെ നല്ല രീതിയിലും വളരെ വളരെ ആകർഷണീയമായ രീതിയിൽ വളരെ പൊലിപ്പിച്ചും അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ വളരെ താഴ്ത്തിയും വളരെ ചെറുതായിട്ടങ്ങ് പറഞ്ഞങ്ങ് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിന് ആ പോസിറ്റീവായിട്ട് വശങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ നമ്മുടെ മനസ്സിൽ കയറുക. നെഗറ്റീവ് വശങ്ങൾ അവർ താഴ്ത്തി പറയുന്നത് കൊണ്ട് തന്നെ, വളരെ ഒഴുക്കം മട്ടി പറയുന്നത് പോലെ തന്നെ നമുക്കത് വളരെ നിസ്സാരമായി തോന്നിയിരിക്കാം. പക്ഷേ അതായിരിക്കും ആ ഒരു ഫോണിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത്.
മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഒരു യൂട്യൂബർ ഒരു വീഡിയോ ചെയ്യുന്നത്, ഒരു ഫോണിനെ കുറിച്ചുള്ള റിവ്യൂ ചെയ്യുന്നത് ഒന്നോ രണ്ടോ ആഴ്ച യൂസ് ചെയ്തതിന് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒരു മാസം യൂസ് ചെയ്തതിന് ശേഷമായിരിക്കും ആ ഒരു ഫോണിനെ കുറിച്ചുള്ള റിവ്യൂ ചെയ്യുന്നത്. ഒരു ഫോൺ സക്സസ് ആണോ അല്ലെങ്കിൽ ഒരു ഫെയിലിയർ ആണോ എന്നുള്ളത് ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരു ഫോൺ സക്സസ് ആണോ ഫെയിലിയർ ആണോ എന്നുള്ളത് മിനിമം ഒരു 5-ഓ 6-ഓ മാസം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം ഒരു ഫ്രഷ് ആയിട്ടൊരു ഫോൺ ഇറങ്ങുമ്പോഴത്തേക്കും അതിൻ്റെ UFS ആയിരുന്നാൽ ശരി, അതിൻ്റെ UMC UFS അത് ഏതുമായിക്കോട്ടെ അതായിരുന്നാൽ ശരി, പ്രോസസ്സർ ആയിരുന്നാൽ ശരി, അതിൻ്റെ സ്റ്റോറേജ് ആയിരുന്നാൽ ശരി, മറ്റെല്ലാ കാര്യങ്ങളും ബാറ്ററി ആയിരുന്നാൽ ശരി, എല്ലാ കാര്യങ്ങളും ഫ്രഷ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രത്യേകം ഒരു മൈന്യൂട്ടായിട്ട് കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ ഒരു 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 നല്ലൊരു കംപ്ലൈൻറ്റ് അതിനുണ്ട് എങ്കിൽ പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഒരു 4-ഓ 5-ഓ മാസം കഴിയുമ്പോഴത്തേക്കും ആ ഒരു ഫോണിന് ആ ഒരു പ്രോബ്ലംസ് വന്നു തുടങ്ങുന്നത്. ചിലപ്പോൾ ക്യാമറ ഒരു 5 മിനിറ്റ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഫോൺ വളരെയേറെ ഹീറ്റാവും. ആദ്യം കാണത്തില്ലായിരിക്കും, പിന്നെ അങ്ങനെ ഹീറ്റാവും. ഡിസ്പ്ലേ ഫോൺ നല്ല ഡിസ്പ്ലേ ആയിരിക്കും, പക്ഷേ ഒരു 4-ഓ 5-ഓ മാസം കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് നമ്മൾ ഫോൺ ഹീറ്റായി തുടങ്ങും. ചിലപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആകും, അങ്ങനെ റീസ്റ്റാർട്ടിങ് ഇഷ്യൂസുകളുണ്ടാകും. അങ്ങനെ പല പ്രോബ്ലംസുകളും വരുന്നത് ഒരു ഫോൺ ഇറങ്ങുമ്പോൾ തൊട്ട് സംഭവിക്കത്തില്ല. അതൊരു 5 മാസമോ 6 മാസമോ കഴിയുമ്പോഴത്തേക്കായിരിക്കും ഈ ഒരു പ്രോബ്ലംസുകൾ വരുന്നത്. അങ്ങനത്തെ പ്രോബ്ലംസുകൾ ഒരു കമ്പനീൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഉടനെ ഒരു അപ്ഡേറ്റ് അങ്ങ് തരും. ഒരു അപ്ഡേറ്റിങ്, ഒരു ബഗ് ഫിക്സിങ് അപ്ഡേറ്റിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അപ്ഡേറ്റ് തരും. ആ അപ്ഡേറ്റ് ചെയ്യുന്നത് കൂടി നമ്മൾ ആ ഒരു ഫോണിൻ്റെ പ്രശ്നം മാറും. പക്ഷേ പല കാര്യങ്ങളിലും നെഗറ്റീവായിട്ട് ബാധിക്കും. അതായത് ക്യാമറയുടെ ക്ലാരിറ്റി കുറയാം, ഡിസ്പ്ലേയുടെ ക്ലാരിറ്റി കുറയാം. ഈ കാരണം കൊണ്ടാണ്. കാരണം അവർ ഒരു മേജറായിട്ടൊരു പ്രശ്നം കണ്ടു, ഒരു 6 മാസം കഴിയുമ്പോഴത്തേക്കും ഒരു 5 മാസം കഴിയുമ്പോൾ മേജറായിട്ടുള്ള ഇഷ്യൂസ് കണ്ടു, അവർ ഉടനെ ഒരു അപ്ഡേറ്റ് തരും. അത് ചെയ്യുന്നതോടുകൂടി തന്നെ നമ്മുടെ ഫോണിൻ്റെ ഏകദേശം നമ്മുടെ ആ ഒരു ഇത് തീരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പറയുന്നത്, എൻ്റെ അഭിപ്രായം പറയുന്നത്, എൻ്റെ അടുത്ത് ആരെങ്കിലും ഒരാൾ ഒരു ഫോൺ സജസ്റ്റ് ചെയ്യാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഒരു ഫോൺ ഇറങ്ങിയിട്ട് ഫോൺ ലോഞ്ച് ചെയ്തിട്ട് ഒരു 6 മാസമെങ്കിലും എടുത്തിട്ടുള്ള ഫോണുകളാണ് ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. കാരണം അപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, നമുക്ക് ഒരു ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ നമുക്ക് അറിയാൻ സാധിക്കും ഇന്ന ഫോൺ ഇന്ന ഇന്ന കംപ്ലൈൻറ്റുകളുണ്ട്, ഇന്ന ഇന്ന ഇഷ്യൂസുകളുണ്ട് എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. കാരണം നമുക്ക് അതിൻ്റേതായ ഗ്രൂപ്പുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് ഡിസ്കസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പല ഓതറൈസ്ഡ് കമ്പനിയിലെ ടെക്നീഷ്യന്മാരുമായിട്ടുള്ള ഗ്രൂപ്പുകൾ നമുക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഒരു ഫോണിനുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഒരു 3-ഓ 4 മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് വേറൊരു ഗുണമുണ്ട്, ലോഞ്ച് ചെയ്യുമ്പോഴുള്ള റേറ്റ് ആയിരിക്കത്തില്ല 6 മാസം കഴിയുമ്പോൾ ഒരു ഫോണിന് സംഭവിക്കാം. ഏകദേശം 30,000 രൂപയുടെ ഫോണാണെങ്കിൽ 6 മാസം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ 20,000 രൂപയ്ക്ക് തന്നെ നമുക്ക് ആ ഫോൺ കിട്ടുമെന്നുള്ളതാണ്. അതായത് 6 മാസം ലോഞ്ച് ചെയ്ത് 6 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരു ഫ്രഷ് ഫോൺ തന്നെ നമുക്കൊരു 20,000 രൂപയ്ക്ക് 22,000 21,000 രൂപയ്ക്കൊക്കെ നമുക്ക് ആ ഒരു ഫോൺ കിട്ടും. അപ്പോൾ പ്രൈസിൽ നമുക്ക് വളരെയേറെ വ്യത്യാസം വരും. അതുപോലെ തന്നെ നമുക്ക് ആ ഫോണിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്ഡേറ്റിംഗ് ഇഷ്യൂസ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ ഒരു ഫോൺ നല്ലതാണോ അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ അത് ക്രോപ്പായിട്ടുള്ളൊരു ഫോണാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായിരുന്നാലും നിങ്ങളൊരു യൂട്യൂബിലെ ഒരു വീഡിയോസ് കണ്ടിട്ട് ഒരു ഫോൺ ഇഷ്ടപ്പെട്ടു, നിങ്ങൾ വാങ്ങാൻ പോകുമ്പോഴത്തേക്ക് ഓടി ചാടിക്കയറി വാങ്ങണ്ട. അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ ഫോൺ ചെക്ക് ചെയ്ത് മനസ്സിലാക്കി, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടു എങ്കിൽ മാത്രം വാങ്ങുക.
നല്ല രീതിയിൽ റിവ്യൂ ചെയ്യുന്ന ഒരുപാട് ചാനലുകളുണ്ട്. അത് പല ലാംഗ്വേജിലുമുള്ള ചാനലുകളുണ്ട്. എന്നാൽ നെഗറ്റീവായിട്ട് വീഡിയോസ് ചെയ്യുന്ന പല ലാംഗ്വേജസിലുമുള്ള വീഡിയോസുമുണ്ട്. അപ്പോൾ അതൊക്കെ അവരിഷ്ടം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ കൂട്ടുകാരെ ബൈ ബൈ.